ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത അഹല്യ. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിലാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതെൻ്റെ ഒരു ശ്രമമാണ്, നമുക്ക് കേൾക്കാം. അഹല്യ. ത്രേതായുഗത്തിനവതാരദേവൻ്റെ ശ്രീപാദസ്പർശമേറ്റുണരാൻ കൊതിപ്പോൾ വിധിതൻ കേളിയിൽ ഹോമിതയായൊരു പൂജാമലരാമഹല്യ തേജോമയീ. ഉള്ളിൽ തുളസി വിശുദ്ധിയോലുന്നവൾ വെണ്ണിലാ ചന്തം തിളങ്ങും പ്രഭാമയി. സൗന്ദര്യമൊക്കെ പിഴിഞ്ഞെടുത്തീശ്വരൻ സമ്പൂർണമാക്കിയ സർഗക്രിയാഫലം. നാൻമുഖൻ രോമൽ കിടാവായി പിറന്നവൾ നീലോൽപലത്തിൻ്റെ നീൾമിഴിയുള്ളവൾ. ചാരിത്രശുദ്ധിതൻ പര്യായമായവൾ മാമുനി ഗൗതമ പത്നി പ്രാണേശ്വരി. ശിലയായി കിടക്കവേ ശ്രീരാമനാമങ്ങൾ ധ്യാനിക്കുന്ന ആശ്രമ വാടതപസിനി. ദാശരഥീപദ നിസ്വനം കേൾക്കുവാൻ കാതോർത്തിരിക്കയാണോരോ നിമിഷവും. രാമരാമേതി ജപം മുഴങ്ങിയിടുന്നു ഘോരവനാന്തര ശ്യാമളഛായയിൽ. വൃക്ഷലതാദികൾ പക്ഷിമൃഗാദികൾ നാമജപത്തിലൂടോതുന്നു സാന്ത്വനം. ആരിവൾ ശ്രീനാമം ചൊല്ലുന്നതാരിവൾ, ഗദ്ഗദം പേറി വിതുമ്പുന്നതാരിവൾ. പുഴിയിലാണ്ടു കിടക്കുമിക്കല്ലിലും കണ്ണെ നീർത്തോരാത്ത വേദനയുള്ളിലോ. കാന്തൻ ശവിച്ചീ കൊടുങ്കാട്ടു നിശ്ചലം കാലങ്ങളായി തപിച്ചു ധർമ്മിഷ്ഠയായി. ആനയിച്ചാലും ഭവാനെന്നെ ഗൗതമ മാമുനി തന്നെ ആശ്രമവാടിയിൽ. രാജീവലോചനൻ രാഘവേന്ദ്ര സ്വാമി കാനനമാർഗേ വരും ദുഃഖമാറ്റിടും. ഋതുസാംഗമങ്ങൾ മറന്നുഗ്രശാവേ ശ്രീപാദപൂജയ്ക്കൊരുങ്ങി നിൽക്കുന്നവൾ. കെട്ടിപ്പുണർന്നും തത്തിക്കളിച്ചും കേദാര ഗൗളമുതിർക്കുന്നു വല്ലികൾ. കോരി നിറയ്ക്കുന്നു കോൾമയിൽ തീർക്കുന്നു ഓരോ ഞരമ്പിലും മാദക സൗരഭ്യം. തങ്കനിലാവിലും താരാഗണത്തിലും മങ്കമാർക്കുള്ളിലും വൈകാരികോത്സവം. ഓമൽക്കിടാങ്ങളിൽ പുൽകിയുറങ്ങുന്നു തങ്കക്കിനാക്കളും താമരപ്പൊയ്കയും. ഏകാന്തമാമീ നിശബ്ദ നിശീഥത്തിൽ പൂങ്കോഴി കൂകുന്ന കേൾക്കവേ ഗൗതമൻ മാറോടടുങ്ങിക്കിടക്കും അഹല്യതൻ താരിളം പൂങ്കരം താഴെ വെച്ചിടിനാൻ. ചാടി എണീറ്റു പതിവ് പോലുള്ളൊരാ നീരാട്ടിനായി നദിക്കരയെത്തുവാൻ. ചാരത്തുറങ്ങുന്ന പത്നിതൻ നിദ്രയ്ക്ക് പോറലേശിടാത്ത ശബ്ദ നിയന്ത്രണം. പർണാശ്രമത്തിൻ കവാടം പതുക്കനെ ഒച്ചയുണ്ടാക്കാതവധാനപൂതനായി എല്ലാം മറന്നു ഛടിതിയിൽ വാതിലും ഭദ്രമായി ചാരി പുറത്തിറങ്ങി സ്വയം. പർണാശ്രമം വിട്ട് ഗൗതമ മാമുനി കണ്ണെത്തിടാത്തൊരു ദൂരത്തിലെത്തവേ പൂങ്കോഴി വേഷമഴിച്ചു വെച്ചിട്ടുടൻ പൂർവാകൃതിയിലേക്കെത്തി സുരപതി. മെല്ലെ നടന്നു ചെന്നാശ്രമവാതിലിൻ മുന്നിലേക്കെത്തി നിശാചരൻ മാതിരി. നുള്ളി നോവിക്കാത്ത പൂവിനെ എന്ന പോൽ കൈവച്ചു പയ്യെ യാ വാതിലിൻ പാളിയിൽ. ചുറ്റും തിരിഞ്ഞൊന്നു നോക്കി മറ്റാരുമേ കൃത്യദൃക്സാക്ഷികൾ ഇല്ലെന്നുറപ്പിച്ചു. ഉള്ളിൽ കടന്നുടൻ പുൽപ്പായമേൽ നിദ്ര കൊള്ളും അഹല്യയെ നോക്കിക്കൊതിച്ചുപോയി. ഗാഢമുറങ്ങുന്ന മല്ലികപ്പൂവുപോൽ ചാരു കളേബര വിസ്മയം കാൺകവേ. ആസക്തിയുള്ളിൽ പെരുത്തുമെയ്യാകയും കാമോക്തികോന്മാദമാളിപ്പടർന്നുപോയി. കാമോത്സുകന്മാർക്കു മാത്രമല്ലൂഴിയില്ലാണായി വന്നു പിറന്നവർക്കൊക്കെയും ആശ തീരും വരെ കോരിക്കുടിക്കുവാൻ ആർത്തിയുണർത്തുമീ വശ്യമാം യൗവനം.
ഇന്നിനി വൈകാതനുഭവിച്ചിടിലും ഇന്നൊരു വട്ടമീ സ്വർഗീയ സൗഭഗം. എന്തും വരട്ടെ ഞാനെൻ അമരാവതി എല്ലാം ഇവൾക്കായി ത്യജിക്കാനൊരുക്കം. പൊട്ടിയൊഴുകുവാൻ നിൽക്കയാണിന്ദ്രന്റെ മുറ്റിയ കാമവായ്പിൻ അണക്കെട്ടുകൾ. ആപാദചൂടമായ യൗവനാംഗങ്ങളിൽ ആസ്വാദ്യമുത്തങ്ങൾ അർപ്പിച്ചു പിന്നെയാൾ. ആവേശപൂർവമൊരാലിംഗനത്തിലാൽ ആകർഷമാകും ഭ്രമത്തിലേക്കെത്തിനാൾ. അസ്ഥികൾ പൂക്കുന്ന മാരമഹോത്സവ മത്സരത്തിൽ തോറ്റടിമയായി പോയവൾ. കാമന്റെ സ്വർഗത്തു നിന്ന് പൊടുന്നനെ ഭൂമിയിലേക്കു പതിച്ചു പോം വേളയിൽ ഇന്നോളമില്ലാത്തൊരാസക്തി കാന്തനു വന്നതെന്നിങ്ങനെയെന്നവൾ ചിന്തിച്ചു ഞെട്ടിപ്പിടഞ്ഞു. പരിചയമില്ലാത്ത മറ്റൊരാൾ മേനിയിൽ കൈവച്ചതാകുമോ? വഞ്ചിതയായി ധർമ്മരോഷം പെരുത്തവൾ വെന്തെരിഞ്ഞ മനം കുറ്റബോധത്തിനാൽ. ദുഃഖഭാരങ്ങളാൽ താനേയുരുകിടും കർപ്പൂരഗന്ധിയായി മാറിയ ചേതന. നീരാട്ടിനായിട്ടിറങ്ങിയ ഗൗതമൻ നീരിലെ ചൂടിനാൽ സംശയചിത്തനായി. നേരറിയാതെ താൻ നീരാട്ടിനായിത്ര നേരത്തെ എത്തിയതോർത്തിട്ടു ഖിന്നനായി. ആരോ നടത്തിയ വഞ്ചനയ്ക്കുള്ളിലെ നേരറിഞ്ഞപ്പോൾ അപാര കോപിഷ്ഠനായി. ആളിപ്പടരുന്ന രോഷാഗ്നിയോടവൻ ആശ്രമം നോക്കി പിറപ്പെട്ടു മെന്നൽപോൽ. ഇന്ദ്രജാലങ്ങളിൽ ബോധം മറഞ്ഞുപോയി പിന്നെ അമാന്തിച്ചു നിന്നില്ല ഗൗതമൻ. വഞ്ചന എന്തെന്നറിഞ്ഞുടൻ കോപാഗ്നി ആപാദചൂടം പടർന്നെരിഞ്ഞങ്ങനെ. കാന്താര മധ്യത്തിൽ കല്ലായി ഭവിക്കുവാൻ ആവേശമോടെ ശപിച്ചു തൻ പത്നിയെ. ശാപച്ചൂടിലെരിഞ്ഞവൾ കനലുപോൽ വഞ്ചിച്ചതല്ലെന്നു വിസ്തരിച്ചു ചതി. മോക്ഷത്തിനായവൾ കെഞ്ചിമൊഴിഞ്ഞേലും മാർഗമറിയാതവശനായി ഗൗതമൻ. രാമസ്പർശത്താൽ ശാപമുക്തി ഭവിക്കും എന്നോതി അനുഗ്രഹം ചാർത്തി പ്രിയനവൻ. ത്രേതായുഗത്തിൽ പിറക്കുന്ന രാമന്റെ പാദം പതിയവേ മോക്ഷം ലഭിച്ചിടും. ഇത്രയും ഓതി മറയുന്നു ഗൗതമൻ. ഭർതൃശാപത്തിനാൽ കല്ലായി അഹല്യയും. സ്വപതിയാൽ ഉഗ്രശാപമേറ്റ രത്നം വർഷങ്ങളെത്രയോ കല്ലായി കിടന്നുവോ ഭർതൃസാന്നിധ്യം മനസാ വരിച്ചവൾ ശാപമോക്ഷം ഭജിച്ചെത്ര യുഗാന്തരം. പകലിൻ്റെ മറുകര തേടിയെത്തും ഇരുളിൻ്റെ ഹൃദയമലിക്കും വിലാപം. വിധിയുടെ ക്രൂര വിനോദമേറ്റവൾ വിളറിയുരുകി തപിച്ചെത്ര വത്സരം. മാന്തളിരുണ്ട് മധുവുണ്ട് പാടും പൂങ്കുയിലേ, ആ മുക്തമാം ഖണ്ഡത്തിലൊഴുകും സുധാരസ തപ്തദുഃഖവുമാറ്റിയലിയുന്നതറിയുന്നു വെണ്ണ പോലുരുകുമീ ശബ്ദജന്മത്തിലും. കാന്താരമധ്യത്തിലൊരു വിളിപ്പാടകലെ പുഷ്പിച്ചു നിൽക്കും പുണ്യദേവതാരിൻ ചോട്ടിൽ ദേവപ്രീതിക്കായി ശാപമോക്ഷമുക്തിക്കായി കല്ലായി തപിക്കുന്ന അഹല്യ താനിവൾ. നാദമായി നീ മീട്ടിയ ഗീതാമഞ്ജരിയിൽ തപോവന ഋഗ്വേദ സൂക്തവചനങ്ങൾ ഇരുസന്ധ്യകളിലും ഉരുവിടും ഗായത്രീ മന്ത്രം തുടികൊട്ടി തുയിലുണർത്തും പ്രപഞ്ചസത്യം. വരണ്ടുണങ്ങിയെന്നധരങ്ങൾക്കു മധുപോലെ മധുരമാം നിന്റെ സ്വരരാഗവൈഖരി. യുഗയുഗാന്തരങ്ങളാ ജീവത്തുടിപ്പുമായ അർത്ഥപ്രജ്ഞയായി കേണുകിടപ്പൂ കാനനത്തിൽ. അനന്തകോടി നക്ഷത്രങ്ങൾ സാക്ഷി നിൽക്കെ അംശുമാനങ്ങകലയാഴിയിൽ മുങ്ങി നിൽക്കെ ആടകളഴിഞ്ഞുലഞ്ഞ് യൂപസ്ഥിയിൽ കൈപൊത്തി ആലസ്യലാസ്യ വിലാസിനിയായി മയങ്ങും വേള വികലാനുഭൂതി പടരുന്നടിമുടി ഞരമ്പിലാകെയും പരിരംഭണത്താൽ ലപ്തിയായൻ മനമാകെ രതിസുഖലയനത്തിലുന്മാദമായൊഴുകി ആകാശഗംഗയിലമരം സ്വർഗാനുഭൂതിയാൽ. മധുരിത തരളമൊരസുലഭലഹരിയിൽ പതയും അവാച്യമാം മദനോത്സവങ്ങളിൽ പുലരിയിലുണരാതിരിക്കുവാൻ പ്രാർത്ഥിച്ചു തിരുമാറിലൊട്ടി മയങ്ങുവാൻ മോഹിച്ചു. നീഹാരം പൊഴിയുന്ന രജനീയാമത്തിങ്കൽ മകരമാസ നീല നിലാക്കുളിരരകളിൽ പ്രമദമോടവനേകി അതി രാഭിഷേക നീർ നിറയുന്നു ധമനികളിൽ ആഗ്നേയ നാളമായി. തമസിലലിയും തരളിതരാവിൽ സ്വപ്നാടനം കാന്തന്റെ കരവലയത്തിൽ ഹർഷോന്മാദം. കുളിരിളകുമിളഞ്ചൂടേറ്റും മൂയേനി പൂത്തുവിരിയും ലീല ലാസവലഹരിഹാവി പ്രഭരിതം. ഞെട്ടിപ്പിടഞ്ഞുണരുന്നാകെ അന്തരംഗം കേളീരസാനുഭൂതി വെറും ദുഃസ്വപ്നമാകണേ. മുത്തങ്ങളർപ്പിച്ചെൻ്റെ മാറിലുറഞ്ഞ മധുരസം അറിയുന്നു ഇന്ദ്രൻ്റെ കാമാഗ്നി പൊലിച്ചതെന്ന്. ചാരിത്ര്യം ബലിവെച്ച ആസക്ത നിമിഷത്തിൽ പവിത്രബന്ധം പങ്കിലമായി ഭോഗിച്ച രാത്രിയിൽ അറിയാതെയെങ്കിലും അന്യൻ്റെ വിരിമാറിൽ രതി നൃത്തമാടി സർപ്പഗന്ധി പാപി അഹല്യതാനിവൾ. അറിയാതെയെങ്കിലും അന്യൻ്റെ വിരിമാറിൽ രതി നൃത്തമാടി സർപ്പഗന്ധി പാപി അഹല്യതാനിവൾ. മാന്തളിരുണ്ടു മധുണ്ടു പാടും പൂങ്കുയിലേ ആമുക്തമാങ്കണ്ടത്തിലൊഴുകും സുധാരസം തപ്ത ദുഃഖവും മാറ്റി അലിയുന്നതറിയുന്ന വെണ്ണ പോലൊരുകുമീ ശബ്ദജന്മത്തിലും. ത്രേതായുഗത്തിനവതാരദേവന്റെ ശ്രീപാദസ്പർശമേറ്റുണരാൻ കൊതിപ്പോൾ വിധി തൻ കേളിയിൽ ഹോമിതയായൊരു പൂജാമലരാം അഹല്യ തേജോമയീ. അഹല്യ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.